Welcome to Metrix P S C Guide. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സിമ്പിൾ ടോപ്പിക്കാണ്. ഒരു ഇന്ത്യൻ എന്നുള്ള നിലയിൽ നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ദേശീയ പതാക. അപ്പോൾ ദേശീയ പതാകയെക്കുറിച്ച് പഠിക്കുന്നതിന് മുൻപായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് എന്ത്? പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഓർക്കുക, വെക്സിലോളജി. പതാകകളെക്കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. ഓക്കെ, ഇന്ന് നിലവിലുള്ള നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. ഇത് രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ ആണ്. ദീർഘചതുരാകൃതിയാണ് പതാകയുടെ ആകൃതി എന്നത്. പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എന്നത് മൂന്ന് is to രണ്ടാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? ഇന്ത്യൻ ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ടിന്. പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. പതാകയുടെ ആകൃതി എന്നത് ദീർഘ ചതുരാകൃതി. പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? മൂന്ന് is to രണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വയ്ക്കണം. ഓക്കെ, ഇനി എല്ലാവർക്കും അറിയാം നമ്മുടെ ദേശീയ പതാകയിൽ മൂന്ന് നിറങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഏതൊക്കെയാണ്? മുകളിൽ കുങ്കുമം, മധ്യത്തിൽ വെള്ള, താഴെ പച്ച, അല്ലേ? ഇനി ഈ നിറങ്ങൾ ഓരോന്നും ഏതിനെയൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് നോക്കാം അല്ലേ? കുങ്കുമം ധീരത, ത്യാഗം. വെള്ള സത്യസന്ധത, സമാധാനം. ഇനി ഏറ്റവും താഴെയായിട്ടുള്ള പച്ച സമൃദ്ധി, ഫലഭൂയിഷ്ഠത. ശ്രദ്ധിക്കാം, ദേശീയ പതാകയുടെ മധ്യത്തിൽ വെള്ള നിറത്തിന് നടുവിലായി അശോക ചക്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതെവിടെ നിന്നും സ്വീകരിച്ചതാണ്? അതായത് ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ് ഇത് സ്വീകരിച്ചിട്ടുള്ളത്, അല്ലേ? ഇനി അശോക ചക്രത്തിൻ്റെ നിറം ഏതാണ്? നാവിക നീല. അറിഞ്ഞിരിക്കണം, മറന്നു പോവരുത്. അശോക ചക്രത്തിൻ്റെ നിറം ഏതാണ്? നാവിക നീല.
ഈ അശോക ചക്രത്തിലെ, അതായത് ഈ അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? എത്ര ആരക്കാല ആരക്കാലുകളാണുള്ളത്? ഇരുപത്തി നാല്. ഓർക്കുക, ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ആരാണ്? Doctor S Radhakrishnan. അപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? Then നമ്മൾ ഓർക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ദേശീയ പതാകയുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന തുണി അല്ലേ? അതേതാണ്? കൈത്തറിയോ ഖാദിയോ ആണ് ദേശീയ പതാക നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല എന്നത് എവിടെയാണ്? കർണാടകയിലെ ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘടന K K G S S. ഇതെപ്പോഴാണ് സ്ഥാപിക്കപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി ഏഴ് നവംബർ ഒന്നിന്. ഇനി ത്രിവർണ പതാകയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി കോൺഗ്രസ് അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് രാജ്പഥിൽ വച്ച് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. അപ്പം ഇതിൻ്റെ കൂടെ ഓർക്കണം. എന്നാൽ എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ചെങ്കോട്ടയിൽ വച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്പഥിൽ വെച്ച് ഇന്ത്യൻ രാഷ്ട്രപതിയും എന്നാൽ സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പതാക ഉയർത്തുന്നത്. ഇതിനോടൊപ്പം ഓർക്കുക, ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്താൻ അവസരം ലഭിക്കാത്ത പ്രധാനമന്ത്രിമാർ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? ചന്ദ്രശേഖർ, അതുപോലെ തന്നെ ഗുൽസാരിലാൽ നന്ദ. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. Then ആദ്യമായി ഇന്ത്യയുടെ ദേശീയ പതാക ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യം അപ്പോളോ ഫിഫ്റ്റീൻ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ഇന്ത്യൻ ദേശീയ പതാകയെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ത്യൻ പതാക നിയമം. രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ് ഈ നിയമം നിലവിൽ വന്നത്. അതായത് ദേശീയ പതാകയുടെ ഉപയോഗത്തെക്കുറിച്ച് പൗരന്മാരിൽ അവബോധമുണ്ടാക്കുന്നതിനായി തയ്യാറാക്കപ്പെട്ടതാണ് ഇന്ത്യൻ പതാക നിയമം. പതാക നിയമ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? P D Shenoy. ശ്രദ്ധിക്കുക, ഇന്ത്യൻ പതാക നിയമം ഭേദഗതി വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് നവീൻ ജിൻഡാൽ. പേര് മറക്കരുത്, ആരാണ്? നവീൻ ജിൻഡാൽ. ഇദ്ദേഹം തന്നെയാണ് ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനും. ദേശീയ ഗാനം. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന എന്നതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? എന്നാൽ ജനഗണമനയെ ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ് ജനഗണമനയെ ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ചത്. ജനഗണമന രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓർത്തു വയ്ക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചതും ആര് തന്നെയാണ്? ടാഗോർ തന്നെയാണ്. ഓക്കെ, ഇനി പറയുന്ന കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. ജനഗണമന രചിച്ച ഭാഷ ഏതാണ്? ബംഗാളി. ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറും ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശങ്കരാഭരണം രാഗത്തിലുമാണ്. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? അയിമ്പത്തിരണ്ട് സെക്കൻഡാണ്. ഓർക്കുക, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ തന്നെ ഭാരത് ഭാഗ്യവിധാത എന്ന പദ്യത്തിൽ നിന്നുമാണ് ജനഗണമന എടുത്തിരിക്കുന്നത്. ഇത് ഓർത്തു വയ്ക്കണേ, ഭാരത് ഭാഗ്യവിധാത. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തത്വബോധിനി പത്രികയാണ് ഭാരത് ഭാഗ്യവിധാത പ്രസിദ്ധീകരിച്ച ആദ്യ പത്രം. Then ശ്രദ്ധിക്കുക, ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തതും ആര് തന്നെയാണ്? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ഏത് പേരിലാണ്? മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ.
ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത സ്ഥലമാണ് ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി. ഇതിനോടൊപ്പം ഓർക്കുക, ദേശീയ ഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനും ടാഗോറിനെ സഹായിച്ചത് ആരാണ്? മാർഗരറ്റ് കസിൻസ് ആണ്. മാർഗരറ്റ് കസിൻസ് ആണ് ടാഗോറിനെ ദേശീയഗാനം ചിട്ടപ്പെടുത്താനും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാനും സഹായിച്ചത്. Then ദേശീയഗാനം ഹിന്ദിയിലും ഉറുദുവിലും തർജ്ജമ ചെയ്തത് ആരാണ്? ആബിദ് അലി. ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ ദേശീയഗാനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളെ പറഞ്ഞു അല്ലേ? എന്നാൽ ഓർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ് ആദ്യമായി ആലപിച്ചത്, അതായത് ദേശീയഗാനം ആദ്യമായി ആലപിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്തയിലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് അല്ലേ? ആദ്യമായി ആലപിച്ച വ്യക്തി ആരാണ്? സരളാദേവി ചൗധുരാണി. മറന്നു പോകരുത്, ആരാണ്? സരളാദേവി ചൗധുരാണി. Then ഓർക്കേണ്ട മറ്റൊരു കാര്യം, ദേശീയ ഗാനത്തിൽ ജയ എന്ന വാക്ക് എത്ര തവണ ആവർത്തിക്കുന്നുണ്ട്? പത്ത് തവണ. ശ്രദ്ധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി ഭരണഘടനാ നിർമ്മാണ സഭയുടെ അസംബ്ലി കൂടിയപ്പോൾ വന്ദേമാതരം ആലപിച്ചുകൊണ്ട് യോഗം ആരംഭിക്കുകയും ജനഗണമന ആലപിച്ചുകൊണ്ട് യോഗം അവസാനിപ്പിക്കുകയും ചെയ്തു. ദേശീയ ഗീതം. ദേശീയ ഗീതത്തെക്കുറിച്ച് പഠിക്കുന്നതിന് മുൻപ് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? ദേശീയ ഗാനവും ദേശീയ ഗീതവും ഭരണഘടന അംഗീകരിച്ച വർഷം ഒന്ന് തന്നെയാണ്. അതായത് വർഷം മാത്രമല്ല, വർഷവും മാസവും ദിവസവും ഒക്കെ എന്താണ്? ഒന്ന് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ എന്താണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായാലും ദേശീയ ഗീതമായാലും നമുക്ക് ആർക്കും കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുന്ന കുറച്ച് ഡീറ്റെയിൽസിൽ നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ കൺഫ്യൂഷൻസ് ഉണ്ടാവാം. അപ്പോൾ അത് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്തിട്ട് പഠിക്കാം.
നോക്കുക. അപ്പം നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ഇത് രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ദേശ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യയാണ്. ഇനി ആദ്യമായി വന്ദേ മാതരം ആലപിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ആരാണ് ആദ്യമായിട്ട് ഇത് ആലപിച്ചത്? രവീന്ദ്രനാഥ് ടാഗോർ. ഇനി വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം അറുപത്തിയഞ്ച് സെക്കൻഡാണ്. അതുപോലെ ഓർക്കുക, വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ഏതാണ്? ദുർഗ. Then Bankim Chandra ചാറ്റർജിയുടെ നോവലായ ആനന്ദമഠം എന്നതിൽ നിന്നുമാണ് ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ഏത് നോവലിൽ നിന്നാണ്? ആനന്ദമഠം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. ഓർക്കുക, സന്യാസി കലാപത്തെ അടിസ്ഥാനമാക്കി രചിച്ച നോവലാണ് ആനന്ദമഠം. ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്. ഏത് പേരിൽ? The Abbey of bliss എന്ന പേരിൽ. എന്നാൽ ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി രണ്ടിൽ ഹേമന്ത് ഗുപ്തയാണ്. ഇനി നമ്മൾ ഓർക്കേണ്ടത് വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത് ആരാണ്? അരബിന്ദ ഘോഷാണ് വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത്, Mother I Bow to Thee എന്ന പേരിൽ. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ Mother I Bow to Thee എന്നത് പ്രസിദ്ധീകരിച്ച മാഗസീൻ ഏതായിരുന്നു? കർമ്മയോഗി. എന്നാൽ വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. അപ്പോൾ നമ്മൾ നേരത്തെ ദേശീയ ഗാനത്തെക്കുറിച്ച് പഠിച്ചതുപോലെ തന്നെ ഒരുപാട് ഡീറ്റെയിൽസ് നമ്മൾ ദേശീയ ഗീതത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. രണ്ടിലെന്താണ് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു പോകുന്നത്. പക്ഷേ പലതിലും എന്താണ് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ കൃത്യമായിട്ട് ഓരോന്നും എവിടെ വെച്ചാണ് ആരാണ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്, ഏതിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത് എന്നീ കാര്യങ്ങളിലൊക്കെ എന്താണ് കൃത്യതയുണ്ടാവണം. അതുകൊണ്ട് ഇതൊക്കെ നന്നായി ഓർത്തു വെച്ച് പഠിക്കാം. ദേശീയ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ കലണ്ടറാണ് ശകവർഷ കലണ്ടർ. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി അംഗീകരിച്ച വർഷം. ശകവർഷം ആരംഭിച്ചത് കനിഷ്കനാണ്. എ ഡി എഴുപത്തിയെട്ടിലാണ് ആരംഭിച്ചത്. കലണ്ടർ രൂപീകരണം കമ്മിറ്റിയുടെ ചെയർമാൻ മേഘ്നാഥ് സാഹയാണ്, മറന്നുപോകരുത്. ദേശീയ പക്ഷി. നമ്മുടെ ദേശീയ പക്ഷി ഏതാണ്? മയിൽ. മയിലിൻ്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ്. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത്. ദേശീയ മൃഗം. ഇന്ത്യയുടെ ദേശീയ മൃഗമാണ് ബംഗാൾ കടുവ. ബംഗാൾ കടുവയുടെ ശാസ്ത്രീയ നാമം എന്താണ്? പാന്തറെ ടൈഗ്രീസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ബംഗാൾ കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത് ഏതാണ്? ഓർക്കുക, സിംഹമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ബംഗാൾ കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. ദേശീയ ജലജീവി. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഗംഗാ ഡോൾഫിൻ. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിലാണ് ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചത്. ഗംഗാ ഡോൾഫിൻ്റെ ശാസ്ത്രീയ നാമം പ്ലാറ്റിനിസ്റ്റ ഗാഞ്ചറ്റിക്ക. അപ്പോൾ ഇതിനോടൊപ്പം ഓർക്കേണ്ട മറ്റൊരു പ്രധാ പ്രധാന കാര്യമാണ് ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഗുവാഹത്തി. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഗംഗാ ഡോൾഫിൻ.
ദേശീയ പൈതൃക ജീവി. നമ്മുടെ ദേശീയ പൈതൃക ജീവിയാണ് ആന. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലാണ് ആനയെ ദേശീയ പൈതൃക ജീവിയായി പ്രഖ്യാപിച്ച വർഷം. എന്താണ് ആനയുടെ ശാസ്ത്രീയ നാമം? Elephas maximus indicus. ഇനി ശ്രദ്ധിക്കുക, ആന ഔദ്യോഗിക മൃഗമായ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, കർണാടക, ജാർഖണ്ഡ്. ഇതിനോടൊപ്പം പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ്, എന്താണ് മാതംഗലീല? ആനകളെ പറ്റി പരാമർശിച്ചിരിക്കുന്ന പുരാതന ഗ്രന്ഥമാണ് മാതംഗലീല. ഇത് രചിച്ചിരിക്കുന്നത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത് ആണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.